الذي هدانا سواء السبيل وجعل لنا التوفيق خير رفيق. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن سيدنا ومولانا محمدا عبده ورسوله. اللهم يا واجب الوجود ويا واهب الخير والجود، أفل علينا أنوار رحمتك ويسر لنا الوصول إلى كمال معرفتك، وأفوض أمري إلى الله، وأفوض أمري إلى الله.
ബഹുമാനപ്പെട്ട നുഅ്മാൻ ഇബ്നു മുഖ്രിൻ റളിയല്ലാഹു തആല അൻഹു എന്റെ ശബ്ദം കേൾക്കാൻ ഇവിടെ തടിച്ചുകൂടിയ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് ബഹുമാനപ്പെട്ട നുഅ്മാൻ ഇബ്നു മുഖ്രിൻ റളിയല്ലാഹു തആല അൻഹു, നുഅ്മാൻ റളിയല്ലാഹു തആല അൻഹു വലിയ ആഗ്രഹമുണ്ട്. എന്താ ആഗ്രഹമെന്നറിയോ? അള്ളാന്റെ ദീനിനു വേണ്ടി ഷഹീദാവണം, പടച്ചറപ്പിന്റെ ദീനിനു വേണ്ടി ഷഹീദാവണം. ധാരാളം യുദ്ധങ്ങളിൽ പങ്കെടുത്തിട്ട് ഷഹീദാവാൻ കഴിഞ്ഞില്ല. അവസാന ഷഹീദാകണമെന്ന ആഗ്രഹത്തോട് നുഅ്മാൻ റളിയല്ലാഹു തആല യുദ്ധത്തിന് പോവുകയാണ്. അവസാന യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് നുഅ്മാൻ റളിയല്ലാഹു തആല ദുആ ചെയ്യുകയാണ്. സഹാബത്ത് മുഴുവനും പുറകിൽ നിന്നു. നുഅ്മാൻ റളിയല്ലാഹു തആല ദുആ ചെയ്തു, അല്ലാഹുവേ അല്ലാഹുവേ അല്ലാഹുവേ, അല്ലാഹുമ്മ ജഅലി നുഅ്മാന അവ്വൽ ശഹീദിനിൽ യൗം. അല്ലാഹുവേ, ഈ നുഅ്മാനെ, അല്ലാഹുവേ, ഇന്ന് യുദ്ധഭൂമിയിൽ ഷഹീദാകുമ്പോ ഈ നുഅ്മാനിനെ നീ ആദ്യത്തെ ഷഹീദാക്കണേ അല്ലാ. എന്റെ പൊന്ന് ചെറുപ്പക്കാരാ, ചോദിച്ചു വാങ്ങിയതല്ലേ? അല്ലാഹുവേ, ഈ രണഭൂമിയിലെ കൈകാലുകൾ വെട്ടിമുറിക്കപ്പെടുമ്പോ ആദ്യം മുറിക്കപ്പെടുന്നത് എന്റെ കൈയായിരിക്കണം, ആദ്യം വെട്ടുന്നത് എന്റെ കാലായിരിക്കണം. സഹാബത്താമീൻ പറഞ്ഞില്ല. നുഅ്മാനെ, നിങ്ങൾ എന്താണ് പറയുന്നത്? യുദ്ധനായകനായ നിങ്ങൾ ഷഹീദായാൽ പിന്നെ ഇസ്ലാമിക സൈന്യം അനാധീനമാവില്ലേ? ഇല്ല ഇല്ല, ആമീൻ പറയില്ലെന്ന് പറയുമ്പോ നുഅ്മാൻ റളിയല്ലാഹു തആല തിരിഞ്ഞു നിന്നിട്ട് പറഞ്ഞു പത്രേ, സഹാബ, അമ്മിനൂ റഹ്മക്കുമുല്ലാഹ്, അമ്മിനൂ റഹ്മക്കുമുല്ലാഹ്. നിങ്ങളൊന്നാമീൻ പറയ്, നിങ്ങളൊന്നാമീൻ പറയ്. അള്ളാഹു നിങ്ങൾക്ക് കരുണ ചെയ്യട്ടെ. നുഅ്മാന്റെ ആഗ്രഹം എന്താ? ഒന്നാമതെത്തണം, ആദ്യത്തെ ഷഹീദ് ഞാനാവണം, ഒന്നാമതെത്തുന്നത് ഞാനാവണം. പലപ്പോഴും ജീവിതത്തിൽ ഒന്നാമതെത്താൻ ഓടിയിട്ട് പാതിവഴിയിൽ പരാജയപ്പെട്ടു പോകുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, സഹാബത്തൊന്നടങ്കം ആമീൻ പറഞ്ഞു. നുഅ്മാൻ റളിയല്ലാഹു തആല യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങി. ശരീരം മുഴുവനും 90 കഷണങ്ങളായി വെട്ടിമുറിക്കപ്പെട്ടു. നുഐം റളിയല്ലാഹു അൻഹു നുഅ്മാന്റെ സഹോദരനാ. ഓടിച്ചെന്ന് നോക്കുമ്പോ തന്റെ സഹോദരന്റെ കൈ വെട്ടി താഴെയിട്ടിരിക്കുകയാണ്. രണ്ട് കൈ ഇങ്ങനെ വെട്ടിക്കിടക്കുമ്പോ ഇസ്ലാമിന്റെ പതാക താഴെ പോകാതെ കാലുകൊണ്ട് ചേർത്ത് വെച്ചിരിക്കുകയാ. നുഐം എന്ന സഹോദരനോടി വന്ന് നുഅ്മാൻ റളിയല്ലാഹു അൻഹുവിനെ കെട്ടിപ്പിടിക്കുമ്പോ നുഅ്മാൻ പറഞ്ഞു, വേണ്ട നുഐം, ഇസ്ലാമിന്റെ പതാക മണ്ണിൽ വീടരുത്. ഞാൻ അള്ളാഹിനോട് ദുആ ചെയ്തതാണ് ആദ്യ ഷഹീദാകണമെന്ന്. തന്റെ സഹോദരന്റെ കയ്യിൽ നിന്ന് പതാകയും എടുത്തുകൊണ്ട് നുഐം ഓടി പോകവേ പുറകിൽ നിന്നൊരു ശബ്ദം കേട്ടു. നുഐം റളിയല്ലാഹു അൻഹു തിരിഞ്ഞു നോക്കുമ്പോ രടക്കങ്കലത്ത് കിടന്ന് നുഅ്മാൻ ഇബ്നു മുഖ്രിൻ പടയുകയാണ്. അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅശ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. നുഐം റളിയല്ലാഹു അൻഹു തിരിഞ്ഞു നോക്കുമ്പോ നുഅ്മാൻ റളിയല്ലാഹു തആല അൻഹു ആ പടക്കളത്തിൽ ഷഹീദായി. ഒന്നാമതെത്തിയില്ലേ സഹോദരങ്ങളെ, ഒന്നാമതെത്തിയില്ലേ സഹോദരങ്ങളെ? ഇന്നല്ലദീന സബഖത് ലഹും മിന്നൽ ഹുസ്നാ. നന്മക്ക് വേണ്ടി മത്സരിക്കുക. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് നന്മക്ക് വേണ്ടി മത്സരിക്കുക. മദീനത്തെ പള്ളിയിൽ ഇശാ നിസ്കാരം കഴിഞ്ഞു. അള്ളാന്റെ റസൂൽ ചോദിച്ചു, ഇന്നത്തെ ദിവസം ഒരു പാവപ്പെട്ട ഫക്കീർ ഈ പള്ളിയിലുണ്ട്, ആരാണ് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുക? മദീനത്തെ പള്ളിയുടെ കാര്യം പറയണോ? ഹദീസ് റിവായത്ത് ചെയ്യുന്ന സഹാബി പറയുകയാണ്, ആരും മിണ്ടിയില്ല. ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ മറുനാട്ടിൽ നിന്ന് വന്ന ഒരാൾക്ക് ഭക്ഷണം കൊടുക്കാൻ പറഞ്ഞപ്പോ ഒരാൾ പോലും മിണ്ടിയില്ല. കാരണം എന്താ? ഒരാളുടെ വീട്ടിൽ പോലും അന്ന് അവനവന് തന്നെ കഴിക്കാനുള്ള ഭക്ഷണമില്ല. അവനവന് കഴിക്കാനുള്ള ഭക്ഷണം വീട്ടിലില്ല. പിന്നെ എങ്ങനെയാണ് വിരുന്നുകാരനെ കൊണ്ടുപോവുക? ആരോട് ചോദിച്ചിട്ടും എഴുന്നേക്കാതെ വന്നപ്പോ പെട്ടെന്ന് അള്ളാന്റെ റസൂൽ എന്റെ നേരെ നോക്കി ചോദിച്ചു, അബൂ തൽഹ, അബൂ തൽഹയാണ് മറ്റുള്ളവരെ സഹായിക്കാൻ പ്രിയമുള്ളവൻ. ചോദിച്ചിട്ട് ആരും എഴുന്നേറ്റില്ല. അബൂ തൽഹ പറയുകയാണ്, ഒരാൾ പോലും വന്ന് എഴുന്നേറ്റില്ല, കൊടുക്കാനില്ലാഞ്ഞിട്ടാണ്, കൊടുക്കാൻ വീട്ടിലില്ലാഞ്ഞിട്ടാണ്. നന്മയുടെ മത്സരത്തിന്റെ കഥ. ഹബീബായ മുത്തന്റെ മുഖത്തേക്ക് നോക്കി ഞാൻ എഴുന്നേറ്റിട്ട് പറഞ്ഞു, നബിയേ, അനയാ റസൂലല്ലാഹ്, ഞാൻ കൊണ്ട് പൊക്കോളാം നബിയേ. അബൂ തൽഹ കൊണ്ടുപോയി, അബൂ തൽഹ കൊണ്ടുപോയി. വീട്ടിലെത്തിയപ്പോ ഉമ്മു സലമ റളിയല്ലാഹു തആല ചോദിച്ചു, എന്താണിത്? നമുക്ക് കഴിക്കാനുള്ള ഭക്ഷണം പോലും വീട്ടിലില്ലെന്നറിയാമെന്നിരിക്കെ മറ്റൊരാളെയും കൂട്ടിയിട്ട് വീട്ടിലേക്ക് വന്നതെന്തിനാ? ഇവിടെയാണ് ചരിത്രം പിറന്നത്. ഈ നന്മയുടെ മത്സരത്തിനാണ് ചരിത്രം പിറന്നത്. ബഹുമാനപ്പെട്ട ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറഞ്ഞു, ആരാ ഉമ്മു സലമ? ആരാ ആരാ ഉമ്മു സലമ? ആരാണ് പെങ്ങള്? മാഹിയിലെയും ചൊക്ലിയിലെയും പെണ്ണിനെ പോലെയല്ല, നിന്നെ പോലെയുള്ള പെണ്ണിനെ പോലെയല്ല. ആ പെണ്ണ് മത്സരിക്കാൻ വന്ന പെണ്ണാ. എല്ലാവരും ദുനിയാവ് വാരി കോരി വെച്ച് സൂക്ഷിച്ചപ്പോ ഹബീബായ നബിയുടെ മുത്തിന്റെ വിയർപ്പെടുത്ത് കുപ്പിയിൽ വെച്ച് അത് ബറക്കത്തിന് വേണ്ടി ശേഖരിച്ചു വെച്ചു ബഹുമാനപ്പെട്ട ബീവി ഉമ്മു സലമ. എന്താണ് കൂട്ടിവെക്കേണ്ടത് ഉമ്മു സലമക്കറിയാം. ഹബീബായ മുത്തിന്റെ വേർപ്പ് കുപ്പിയിൽ വെച്ചിട്ട് സൂക്ഷിച്ച ആളാ ഉമ്മു സലമ. ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹാ. ആ ഉമ്മു സലമയും മകനായ അനസുണ്ട്, ശ്രദ്ധിച്ച് കേൾക്കണേ. നന്മയ്ക്ക് വേണ്ടി മത്സരിച്ചാൽ കിട്ടുന്ന പ്രതിഫലം എന്താണ്? അത് ഞാൻ പറയാം, അവസാനിക്കതോടെ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളോട് പറയട്ടെ. വായന എന്ന് പറയുന്നൊരു വലിയ ലോകമാണ്. എല്ലാം വായിക്കും, എല്ലാം വായിക്കും. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്താ പറഞ്ഞ ഉമ്മു സലമ. സഹോദരിമാരൊന്ന് ഉമ്മു സലമയാകും, സഹോദരങ്ങളൊന്ന് അബൂതൽഹയാകും. എന്താ അതിന്റെ കഥ? അബൂതൽഹ റളിയല്ലാഹു തആല അൻഹു വീട്ടിലെത്തി. ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹ മകൻ അനസാണ്, മകൻ അനസാണ്. അനസ് റളിയല്ലാഹു തആല അൻഹുവിനെ കഴിക്കാനുള്ള ഭക്ഷണമല്ലാതെ മറ്റൊരു ഭക്ഷണം ബാക്കിയില്ല. ആ സമയത്താണ് ബഹുമാനപ്പെട്ട തൽഹ റളിയല്ലാഹു അൻഹുവിനോട് ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞത്, ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞത്, നമ്മുടെ ഭക്ഷണം മുമ്പിലെടുത്തു വെച്ചിട്ട് മകനായ അനസിനോട് പറഞ്ഞിട്ട് നമുക്ക് ലൈറ്റണക്കാം, അതിഥി വന്നിരുന്ന് കഴിക്കട്ടെ, നമ്മൾ അദ്ദേഹത്തിന്റെ കൂടെ ഇരിക്കുക, വെളിച്ചമില്ലാത്തത് കൊണ്ട് നമ്മൾ കഴിക്കാത്തതവരറിയില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, പാതിരാത്രി മദീനത്തിന്റെ ഒരു വീട്ട് ഉള്ള ഭക്ഷണം അതിഥിയുടെ മുമ്പിൽ വിളമ്പി വെച്ചു, ലൈറ്റ് ഊതിക്കെടുത്തി. ഒരു ഭാര്യയും ഒരു ഭർത്താവും ഒരു കുഞ്ഞുമോനും പട്ടിണിയിരുന്നു. അതിഥി വഴിവരവരകെ വാരി തിന്നുകയാണ്. അവസാനം അൽഹംദുലില്ലാ, വയറ് നിറഞ്ഞിട്ട് അതിഥി ശുക്രിന്റെ പദം പറഞ്ഞപ്പോ വിളക്ക് കൊളുത്തി. അവര് മൂന്ന് പേരും മുഴുപട്ടിണിയിലാണ്. വയറ് നിറഞ്ഞ അതിഥി വീട്ടിൽ നിന്നിറങ്ങിപ്പോയി. പാതിരാ സമയത്ത് കിടന്നിട്ടുറക്കം വരുന്നില്ല. പൊന്നുമോൻ അനസ് പോലും ചോദിച്ചില്ല, ഉപ്പാ എന്തിനാണ് എനിക്ക് പോലും തരാട് ഒരതിഥിക്ക് കൊടുത്തതെന്തിനെന്ന് ചോദിച്ചില്ല. ഇതാണ് ഇന്നല്ലദീന സബഖത്ത് ലഹും മിനൽ ഹുസ്നാ. ഇതാണ് നന്മക്ക് വേണ്ടിയുള്ള മത്സരം. രാവിലെ സുബഹിക്ക് പള്ളിയിലെത്തി സുബഹി നമസ്കാരം കഴിഞ്ഞു. അള്ളാന്റെ റസൂൽ ചോദിച്ച അബൂ തൽഹ എവിടെ? അനയാ റസൂലല്ലാഹ്, അബൂ തൽഹ ഇന്നലെ രാത്രിയിൽ നിന്റെ വീട്ടിൽ നടന്ന സംസ്കാരം അള്ളാഹ്ക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടു പോയി. അബൂ തൽഹ റളിയല്ലാഹു തആല പൊട്ടിക്കരഞ്ഞു പോയി. എന്താ നബിയെ പറയുന്നത്? അതേ അബൂ തൽഹ, ഇന്ന് നിന്റെ മുമ്പിൽ ഒരാൾ വന്നിട്ട് നീയും നിന്റെ ഭാര്യയും നിന്റെ മകനും പട്ടിണി കിടന്നിട്ട് അയാൾക്കൊരു നേരത്തെ ഭക്ഷണം കൊടുത്തപ്പോ പട്ടിണി കാരണത്താൽ ഉറങ്ങാതെ നിങ്ങൾ ആ വീട്ടിൽ കിടക്കുന്നത് കാണാൻ ആകാശലോകത്ത് നിന്ന് ലക്ഷക്കണക്കിന് മലക്കുകൾ ഇന്നലെ രാത്രി നിന്റെ വീട് സന്ദർശിച്ച അബൂ തൽഹ എന്ന് മാത്രമല്ല, വല്ലദീന തബവ്വഉ ദാറ വൽ ഈമാന മിൻ ഖബ്ലിഹിം യുഹിബ്ബൂന മൻ ഹാജറ ഇലൈഹിം വലാ യജിദൂന ഫീ സുദൂരിഹിം ഹാജതൻ മിമ്മാ ഉതൂ വയുസിറൂന അലാ അൻഫുസിഹിം വലൗ കാന ബിഹിം ഖസാസ. തങ്ങളുടെ ആവശ്യങ്ങളുള്ളതോടുകൂടെ തന്നെ ഈമാനിന് വേണ്ടി തങ്ങളുടെ വീടുകൾ ഒരുക്കി വെക്കുന്നവരെന്ന് ആ വീട്ടുകാരെ കുറിച്ച് ആയത്തിറങ്ങിയപ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തനിക്ക് കഴിക്കാനുള്ളത് പോലും വാപ്പയും ഉമ്മയും മറ്റൊരുത്തിന് കൊടുത്തപ്പോ സന്തോഷത്തോടെ സ്വീകരിച്ച അനസാണ് ആ അനസ് റളിയല്ലാഹു തആല അൻഹു. പിന്നീട് അനസിന്റെ തലമുറയിൽ വന്നവരെല്ലാം ഖുർആൻ മനഃപ്പാഠമാക്കിയ ഹാഫിളീങ്ങളായി. ആ കുടുംബം മുഴുവനും പിന്നെ ഖുർആന്റെ കുടുംബമായി മാറി.